ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. കാർത്തീസ് തോട്ട്, കാർത്തിയുടെ ചിന്തകൾ എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ ഫോൺ എടുത്തപ്പോൾ തന്നെ മദേഴ്സ് ഡേയുടെ ആശംസകളുടെ പ്രവാഹമാണല്ലേ. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും മാതൃദിനാശംസകൾ. ഈ ഈ ഒരു ദിവസം ഒരു കഥ പറയാമെന്ന് കരുതി. പിന്നിട്ട വഴികളെക്കുറിച്ചൊക്കെ പലപ്പോഴും മറന്നു പോകുന്ന, ഓർത്തെടുക്കാൻ സമയം കണ്ടെത്താത്ത നമുക്കൊക്കെ വേണ്ടി ഒരു കഥ. നമുക്ക് കഥയിലേക്ക് കടക്കാം. അതിനു മുമ്പ് കഥകൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ഈ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ലളിതാംബിക അന്തർജനത്തിൻ്റെ മനുഷ്യപുത്രി എന്നൊരു കഥയുണ്ട്. ആ കഥ ഇന്നത്തെ ഒരു ദിവസം മലയാളികൾ കേൾക്കേണ്ട ഒരു കഥ തന്നെയാണ്. ഗോവിന്ദൻകുട്ടി എന്ന കഥാപാത്രത്തിലൂടെയാണ് കഥ തുടങ്ങുന്നത് തന്നെ. ഗോവിന്ദൻകുട്ടി ഒരു രാഷ്ട്രീയക്കാരനാണ്, പൊതുപ്രവർത്തകനാണ്. ധാരാളം പൊതുപരിപാടികളുണ്ടാവും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ തന്നെ. കൃത്യമായ ഉറക്കമോ വിശ്രമമോ കിട്ടാതിരിക്കുന്ന മനുഷ്യനാണ്. രാവിലെ എഴുന്നേൽക്കും, പൊതുപരിപാടികളിൽ പങ്കെടുക്കും, പ്രസംഗ പ്രസംഗിക്കാനുള്ള വേദികളുണ്ടാവും, അവിടെയൊക്കെ പോയി സംസാരിക്കും, തിരിച്ചെത്തും. തിരിച്ചെത്തുമ്പോൾ ഒരുപാട് പേരുണ്ടാവും അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുറ്റത്ത് അദ്ദേഹത്തെ കാണാൻ. അവരെയൊക്കെ കണ്ട് കാര്യങ്ങളെല്ലാം അന്വേഷിച്ചതിന് ശേഷം മാത്രമാണ് അദ്ദേഹം വിശ്രമിക്കുക. അപ്പോൾ എന്നും ഇത്തരത്തിൽ തിരക്കുകൾ ഒഴിയാത്ത ദിവസങ്ങളാണ് അദ്ദേഹത്തിനെ കാത്തിരിക്കാറുള്ളത്. ഒരു ദിവസം തീരെ അവശനായി, വയ്യാതെയായി, വിശ്രമം കൂടിയേ തീരൂ എന്ന ഭാവത്തിൽ അദ്ദേഹം വീട്ടിലേക്ക് എത്തുകയാണ്. പക്ഷെ വീട്ടിലെ സന്ദർശകരുടെ വലിയ നിര തന്നെയാണ് ഇന്നും അദ്ദേഹത്തിനെ കാത്തു നിൽക്കുന്നത്. അവരെല്ലാം ഓരോരുത്തരെയായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ സെക്രട്ടറിനെ വഴക്കൊക്കെ പറയുന്നുണ്ട് കേട്ടോ, മടുത്തു എനിക്കിത്, എന്തൊരു ഓട്ടാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഓടിത്തീർക്കുന്നത് എന്ന് പറഞ്ഞ്, ഞാനൊരു മനുഷ്യനല്ലേ, എന്താ ഇവർ ആരും ഇത് ചിന്തിക്കാത്തെ, ഒരുപാട് പേരോട് സംസാരിക്കണം, ഒരുപാട് കാര്യങ്ങൾ എന്നും ചെയ്ത് തീർത്ത് എനിക്ക് വയ്യാതെയായി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എങ്കിലും എല്ലാവരെയും കണ്ടതിന് ശേഷം അദ്ദേഹം ആ മുറിയിലിരിക്കുമ്പോൾ സെക്രട്ടറി കടന്നു വന്ന് പറയും, ഇനിയൊരു വൃദ്ധയായൊരു സ്ത്രീ കൂടിയുണ്ട്, അങ്ങൊന്ന് അവരെ കാണണം. അപ്പോൾ ചോദിക്കും, എന്താ സെക്രട്ടറി പറയണത്, നിങ്ങൾക്കൊന്നും കണ്ണിൽ ചോരയില്ലേ, ഞാനിന്ന് മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോലുമില്ല, ഞാൻ വല്ലാതെ ക്ഷീണിച്ചു. പറഞ്ഞു, അല്ല, അതിരാവിലെ വന്നിരിക്കുകയാണ് ആ സ്ത്രീ, ഒന്നും കഴിച്ചിട്ടില്ല, കയ്യിൽ കൊച്ചുമകനാണെന്ന് തോന്നുന്നു, ഒരു മകനും ഉണ്ട്, മകൻ്റെ കൈ പിടിച്ചാണ് ഇരിക്കുന്നത്, ഒരുപാട് ദൂരം നടന്ന് വന്നതാണെന്ന് തോന്നുന്നു, ഒന്ന് കാണുക എന്ന് പറയും. ശരി, ദേഷ്യമൊക്കെ ഉണ്ടെങ്കിലും അങ്ങോട്ട് ശരി, അവരെ അങ്ങോട്ട് വിളിക്കൂ എന്ന് പറഞ്ഞു. സെക്രട്ടറി ഉടനെ ആ സ്ത്രീയെ, വൃദ്ധയായ സ്ത്രീയെ വിളിക്കുകയാണ്. വൃദ്ധയായ സ്ത്രീ ഗോവിന്ദൻകുട്ടിയുടെ മുമ്പിലേക്ക് എത്തുകയാണ്. വൃദ്ധയായ സ്ത്രീ ഗോവിന്ദൻകുട്ടിയുടെ മുമ്പിലേക്ക് എത്തുമ്പോൾ അവരുടെ വസ്ത്രം ആകെ പഴകിയൊരു വസ്ത്രമുണ്ട്, പഴകിയൊരു കുട കയ്യിലുണ്ട്, കാതുകളൊക്കെ കമ്മലിട്ടിട്ട് വല്ലാതെ തൂങ്ങി, പഴയ വയസ്സായ സ്ത്രീകളുടെ കാതുകളില്ലേ, അങ്ങനെയുള്ള കാതുകളൊക്കെയായി ആകെ മൂടിപ്പുതച്ചൊരു സ്ത്രീ വരിക. ഏതാണ്ട് പതിനെട്ടാം നൂറ്റാണ്ടിൽ നിന്നൊക്കെ ഇറങ്ങി വന്നൊരു സ്ത്രീയെ പോലെ ആ സ്ത്രീ മുമ്പിൽ വന്നു. ഗോവിന്ദൻകുട്ടി ഇരിക്കാൻ പറഞ്ഞു. ഇരുന്നു. ആരാണ് ഈ സ്ത്രീ, എന്തൊരു രൂപമാണത് എന്ന് ആലോചിച്ചുകൊണ്ട് ഗോവിന്ദൻകുട്ടി നിൽക്കുകയാണ്.
അപ്പോൾ ഈ സ്ത്രീയുടെ മറച്ചിരിക്കുന്ന ആ തുണി പെട്ടെന്ന് താഴേക്ക് വീണു. എന്നിട്ട് പറഞ്ഞു, ഗോവിന്ദൻകുട്ടി, എന്നെ മനസ്സിലായില്ല അല്ലേ? അല്ല, മനസ്സിലാവില്ല, കാലം ഒരുപാടായല്ലോ. ആ ചോദ്യം, ആ കണ്ണുകളിലെ തിളക്കം, അതയാളെ ഒരുപാട് വർഷം പുറകോട്ട് പുറകോട്ട് തൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുപോയി എത്തിച്ചു. ഉടനെ അദ്ദേഹം എഴുന്നേറ്റ് നിന്ന് കണ്ണുകളൊക്കെ അദ്ദേഹത്തിന് നിറഞ്ഞുകൊണ്ട് വിളിച്ചു, എൻ്റെ കുഞ്ഞാത്തലമ്മയല്ലേ ഇത് എന്ന്. ഗോവിന്ദൻകുട്ടിയുടെ മനസ്സ് തൻ്റെ ബാല്യകാലത്തിലേക്ക് തിരിച്ചു. അവിടെ മാങ്ങ പെറുക്കിയും കാരക്ക പെറുക്കിയും ഒക്കെ കളിച്ച് തിമർത്ത് നടന്ന തൻ്റെ കുട്ടിക്കാലം. ഇല്ലത്തെ ജോലിക്കാരിയായിരുന്നു അവൻ്റെ അമ്മ. അവിടുത്തെ കുഞ്ഞാത്തോൽ, സ്നേഹനിധിയായ കുഞ്ഞാത്തോൽ, അവരാണ് ഇപ്പം എൻ്റെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഗോവിന്ദൻകുട്ടി, നീ പഠിച്ച് വലിയ ആളാവും കേട്ടോ എന്നെപ്പോഴും പറയാറുള്ള, പലപ്പോഴും പെൻസിൽ വാങ്ങിക്കാനും പുസ്തകം വാങ്ങിക്കാനൊക്കെ ചില്ലറത്തുട്ടുകളൊക്കെ നൽകിയിരുന്ന ആ അമ്മ വിശന്നിരിക്കുന്ന അവൻ്റെ അടുത്തേക്ക് ചോറും തൈരും മാങ്ങയും ചേർത്തുകൊണ്ട് ഉരുട്ടി വായിലേക്ക് വെച്ച് കൊടുക്കുന്ന അന്നപൂർണേശ്വരിയായ കുഞ്ഞാത്തലമ്മ, അവരാണ് സർവവുമില്ലാതെ എൻ്റെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. ഞാൻ എത്ര ദുഷ്ടനാണ്, ജന്മിത്തം തുലയട്ടെ എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് നടന്നപ്പോഴും എല്ലാം നഷ്ടപ്പെട്ട് എൻ്റെ കുഞ്ഞാത്തലമ്മ എൻ്റെ മുമ്പിലേക്ക് ഇങ്ങനെ വരുന്നവൻ തീരെ പ്രതീക്ഷിച്ചില്ല. എന്താണ് ആവശ്യം അമ്മേ എന്ന് ചോദിക്കുകയാണ് ഗോവിന്ദൻകുട്ടി. ഇതെൻ്റെ കൊച്ചുമകനാണ്, ഇല്ലൊക്കെ ക്ഷയിച്ചു, ഒരു അടിയാൻ്റെ കാരുണ്യം കൊണ്ട് ഒരു ചെറിയ വീട്ടിലാണ് താമസം. ഗോവിന്ദൻകുട്ടി എനിക്കായിട്ടൊരു കാര്യം ചെയ്തു തരിക, ഈ കുഞ്ഞിനെ ഈ അടുത്ത സ്കൂളിൽ ചേർക്കാനൊന്ന് സഹായിക്കുമോ? തീരെ നിവർത്തിയില്ലാണ്ടാണ്. അവിടെയാകുമ്പോൾ ഉച്ചക്കഞ്ഞിയെങ്കിലും കിട്ടുമല്ലോ കുട്ടിക്ക് ഒരു നേരത്തെ. ഈ ഒരു കാര്യം കേട്ട ശേഷം എന്ത് പറയണം എന്നറിയാതെ ഗോവിന്ദൻകുട്ടി ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. അമ്മേ, എന്നോട് ക്ഷമിക്കൂ, ഞാനെല്ലാം മറന്നുപോയി. ഒന്നിനെക്കുറിച്ചും വലുതായി വളർന്നു വന്നപ്പോൾ ഒന്നിനെക്കുറിച്ചും ആലോചിക്കാത്തവനായി. ഈ മകനോട് ക്ഷമിക്കൂ, എനിക്കറിയാം അമ്മയ്ക്ക് ഒരിക്കലും എന്നെ ശപിക്കാനാവില്ല എന്ന്. എന്നിട്ട് സെക്രട്ടറിയെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, സെക്രട്ടറി, ഇനി ഒറ്റ പരിപാടികളുമില്ല, കാറ് തിരിച്ചിടുക. ഞാനൊരു മകനാണ്, ഈ മനുഷ്യപുത്രിയുടെ മകൻ. അമ്മ, ഇനിയുള്ള കാലമെങ്കിലും നിങ്ങളെനിക്ക് അമ്മയായിരിക്കണേ എന്ന്. അത് പറഞ്ഞുകൊണ്ടാണ് കഥ അവസാനിക്കുന്നത്. ഇന്ന് നമ്മൾ മദേഴ്സ് ഡേ ആഘോഷിക്കുമ്പോൾ എല്ലാവരും തങ്ങളുടെ ഡി പി ആയിട്ടും സ്റ്റോറീസായിട്ടും സ്റ്റാറ്റസൊക്കെ ആയിട്ട് അമ്മമാരുമായിട്ട് ചിരിച്ച് നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ ഇടുന്നുണ്ട്. പക്ഷെ ഒന്ന് ആലോചിക്കുക, ആ ഫോട്ടോയിൽ ചിരിച്ചതല്ലാതെ എത്ര കാലമായിട്ടുണ്ടാവും ചിലപ്പോൾ നിങ്ങളുടെ അമ്മ ചിരിച്ചിട്ട് എന്നാലോചിക്കുക. ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞാൽ അമ്മയൊക്കെ ഒന്ന് ചേർത്ത് പിടിച്ച് ഉമ്മ വയ്ക്കാൻ തന്നെ മടിക്കുന്നവരാണ് നമ്മൾ പലരും.
അപ്പോൾ ഇന്നത്തെ ഒരു ദിവസമെങ്കിലും അമ്മമാരുടെ അടുത്ത് ഇരിക്കുക, അവരുടെ വിഷമങ്ങളൊക്കെ മനസ്സിലാക്കുക, ജീവിതം കുറച്ചും കൂടി സന്തോഷകരമാവാൻ അവരെ ഒന്ന് ചേർത്ത് പിടിക്കുക. അവർക്കൊരിക്കലും ഒരു കാര്യത്തിന് നമ്മളൊന്നും ഈ കുഞ്ഞാത്തലമ്മയുടെ പോലെ ശപിക്കാൻ സാധിക്കില്ല. വീണ്ടും വീണ്ടും സ്നേഹിക്കാൻ മാത്രമേ കഴിയുള്ളൂ. അതാണ് അമ്മ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ. സ്നേഹമല്ലാതെ പിന്നെ എന്താണ്? അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും മാതൃദിനാശംസകൾ നേരുന്നു. അപ്പോൾ ഇന്നത്തെ കഥ ഇവിടെ അവസാനിക്കുകയാണ്. കഥകൾ കേൾക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ വീണ്ടും ഞാൻ പറയുകയാണ്, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു കഥയായി അടുത്തൊരു ദിവസം കാണാം. Bye friends.